സൂര്യൻ ഉദിച്ച് പരക്കകത്തെത്തിയാലും എഴുന്നേക്കാൻ വയ്യാത്തൊരാലസ്യവും, സൂര്യ സാന്നിധ്യത്തിൽ ഉറങ്ങുകയും സൂര്യൻ്റെ അസാന്നിധ്യത്തിൽ ഉണർന്നിരിക്കുവാനുള്ളൊരു ഉലൂകായുധവും. പദം ഉലൂകം മൂങ്ങ.
പരിചയമില്ല.
അവൻ രാത്രിയിൽ ഉണർന്നിരിക്കും.
രാത്രി ഉണർന്നിരിക്കുന്നവർ.
ഒരു ഭൗമജീവിയാണ്. സൗരമായിരിക്കുന്ന നമ്മുടെ സങ്കേതങ്ങൾ ഒരു ഭൗമമായ സങ്കേതത്തിലേക്ക് പരിണമിക്കാൻ തുടങ്ങുന്നു. രാത്രിയിൽ മുഴുവൻ പുതുതായി ജനിക്കുന്ന കുട്ടികൾ കളിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ സൂര്യൻ പ്രാ ജാജ്വല്യമാനമായിരിക്കുന്ന സമയങ്ങളിൽ കിടന്നുറങ്ങാൻ ഇഷ്ടപ്പെടുന്നു. ഓഫീസുകളിൽ പകലുറക്കം വരുന്നവരുടെ എണ്ണം കൂടുന്നു. വീടുകളിൽ പകൽ കിടന്നുറങ്ങാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നു. രാത്രിയിൽ പ്രഭാഷണങ്ങളോ പരിപാടികളോ വെച്ചാൽ ഉണർന്നിരുന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ പകലെവിടെയെങ്കിലും പോയിരുന്ന് കഴിഞ്ഞാൽ ഉറക്കം തൂങ്ങിക്കൊണ്ട് കേൾക്കുന്നു. ക്ലബ്ബുകളും വീടുകളും സങ്കേതങ്ങളും മനുഷ്യൻ സൗരജീവിയാണെന്ന് മറന്നും പകലിണചേരുവാനും രാത്രിയിൽ പണിയെടുക്കുവാനുമൊക്കെ ഇഷ്ടപ്പെടുന്നതിലേക്ക് മാറുന്നു. വ്യക്തിക്കും സമൂഹത്തിനും ഒരു സത്തയുണ്ട്, that existence. അയാളിൽ അനുസ്യൂതമായ ഒരു ഊർജം സ്ഥാനീയമായി കിടപ്പുണ്ട്, പൊട്ടൻഷ്യൽ എനർജി. ഒരനുകൂല പരിതസ്ഥിതി വന്നാൽ ഹിംസാത്മകമായോ അഹിംസാത്മകമായോ വൈയക്തികമായോ സാമൂഹികമായോ കൗടുംബികമായോ ദേശീയമായോ സാർവദേശീയമായോ പ്രവർത്തനക്ഷമമാകാൻ പാകത്തിനുള്ള ഒരു സ്ഥാനീയ ഊർജം, പൊട്ടൻഷ്യൽ എനർജി അയാളിൽ കിടപ്പുണ്ട്.
അതെ
അത് പ്രവർത്തനനിരതമാകുമ്പോൾ ഈ പൊട്ടൻഷ്യൽ സ്വഭാവം മാറി അതൊരു കൈനമാറ്റിക്സ് ആയി മാറുന്നുണ്ട്, ഒരു കൈനറ്റിക് എനർജിയായി മാറുന്നുണ്ട്, ഒരു ഗതികോർജമായി മാറുന്നുണ്ട്. ഈ ഊർജ സ്രോതസ്സുകളെല്ലാം പ്രവർത്തനക്ഷമമാകുമ്പോഴും അല്ലാതിരിക്കുമ്പോഴും ആലസ്യത്തിനും തമസിനും അടിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു താമസിക നിലയും അയാളിൽ തന്നെയുണ്ട്. ഒരു ജഡത്വം, ഇനേർഷ്യ. ഇതിൻ്റെ സമഗ്ര രൂപമാണ് വ്യക്തിയും സമൂഹവും.
അതെ, മനസ്സിലായി സ്വാമിജി.
അപ്പോൾ വ്യക്തികളുടെ ചേർച്ചകളിലും ഇതിനുള്ള ലക്ഷ്യവും പ്രാപ്തിയുമൊക്കെ ഉണ്ടാവും. ഇതിനനുസരിച്ചുള്ളതായ വ്യക്തിത്വങ്ങൾ കൂട്ടായ്മയിൽ ചേരുമ്പോൾ അവരുടെ സാമൂഹിക മനസ്സുകളും അവർ കണ്ടെത്തിയ കണ്ടെത്തലുകളും അവർ നടത്തുന്ന സാങ്കേതിക വികാസങ്ങളും അവരിൽ തന്നെ വരുത്തി വെക്കുന്ന ഭാവമാറ്റങ്ങളുണ്ട്. അവരതിൻ്റെ പ്രോത്ഘാടകരെന്ന നിലയിൽ അവരറിയാതെ അവരെ മാറ്റം വരുത്തുമ്പോൾ അവർക്ക് കാണാവുന്ന വിധത്തിൽ അന്യരിൽ വരുന്ന മാറ്റങ്ങളുണ്ട്. സമീപകാലത്ത് ഈ വാതകങ്ങളും മറ്റുള്ളതുമെല്ലാം നമ്മുടെ അന്തരീക്ഷത്തിൽ പടർന്ന് അതിലൂടെ സൂര്യപ്രകാശം കടന്നു പോകുമ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലും ഉണ്ടാകുന്ന രാസപരിണാമങ്ങൾ കുട്ടികളിൽ മറ്റുള്ളവരിലൊക്കെ ബാധിച്ച് അത് അവരിൽ ശാരീരികമായ ഉപാപചയത്തിൽ വരുത്തുന്ന പരിണാമം.
തീർച്ചയായും.
ചുറ്റുപാടുകളിൽ നിന്ന് രാസമാലിന്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത്, രാസമാലിന്യങ്ങൾ വെള്ളത്തിലുമില്ലാത്ത കാലത്ത് ശുദ്ധമായ ജലത്തിൽ പോയി മുങ്ങിക്കുളിക്കുവാനൊക്കെ അന്നത്തെ ജനം ഇഷ്ടപ്പെട്ടുവെങ്കിൽ തൊഴിലാളിയായാലും മുതലാളിയായാലും മറ്റുള്ളവനായാലും രാവിലെ വെളുപ്പിനെയൊക്കെ എഴുന്നേറ്റ് കുളിക്കുക എന്നൊക്കെ ഉള്ളതായ പ്രക്രിയകളും ആലസ്യമില്ലാത്തൊരു തലവും വെള്ളം ചുമക്കുക അങ്ങനെയുള്ള അധ്വാനങ്ങളൊക്കെ ചെയ്യാനുള്ളതായ ഒരു മാനസിക അവസ്ഥയും ഒക്കെ നിലനിർത്തിയെങ്കിൽ ഇന്ന് നാം അതേ കുടുംബങ്ങളിൽ സൂര്യനുദിച്ച് പരക്കകത്തെത്തിയാലും എഴുന്നേക്കാൻ വയ്യാത്തൊരാലസ്യവും സൂര്യ സാന്നിധ്യത്തിൽ ഉറങ്ങുകയും സൂര്യൻ്റെ അസാന്നിധ്യത്തിൽ ഉണർന്നിരിക്കുവാനുള്ളൊരു ഉലൂകായുധവും, പദം ഉലൂകം മൂങ്ങ, അവൻ രാത്രിയിൽ ഉണർന്നിരിക്കും, ഒരു ഭൗമജീവിയാണ്.
പരിചയമില്ല. ഉണർന്നിരിക്കുന്നവർ.
സൗരമായിരിക്കുന്ന നമ്മുടെ സങ്കേതങ്ങൾ ഒരു ഭൗമമായ സങ്കേതത്തിലേക്ക് പരിണമിക്കാൻ തുടങ്ങുന്നു.
തീർച്ചയായും.
രാത്രിയിൽ മുഴുവൻ പുതുതായി ജനിക്കുന്ന കുട്ടികൾ കളിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ സൂര്യൻ പ്രാ ജാജ്വല്യമാനമായിരിക്കുന്ന സമയങ്ങളിൽ കിടന്നുറങ്ങാൻ ഇഷ്ടപ്പെടുന്നു. ഓഫീസുകളിൽ പകലുറക്കം വരുന്നവരുടെ എണ്ണം കൂടുന്നു. വീടുകളിൽ പകൽ കിടന്നുറങ്ങാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നു. രാത്രിയിൽ പ്രഭാഷണങ്ങളോ പരിപാടികളോ വെച്ചാൽ ഉണർന്നിരുന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ പകലെവിടെയെങ്കിലും പോയിരുന്ന് കഴിഞ്ഞാൽ ഉറക്കം തൂങ്ങിക്കൊണ്ട് കേൾക്കുന്നു. ഇതൊക്കെ ഒരു
അനുഭവമാണ്.
അപ്പോൾ ഇത്തരമൊരു അവാന്തര പരിണാമം പ്രകൃതിയിൽ വരുന്നു. ശരിയായിരിക്കുമോ?
ശരിയാണ് സ്വാമിജി.
അപ്പം ഇതിവൻ്റെ ആവാസ വ്യവസ്ഥയെ ആകെ മാറ്റിമറിക്കുന്നു. രാത്രിയിൽ ഷോപ്പിങ്ങിന് പോകാൻ ഇഷ്ടം കൂടുന്നു. പകലുള്ള പരിപാടികളൊക്കെ രാത്രിയിലേക്ക് മാറ്റിവെക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നു.
ശരിയാണ് സ്വാമിജി.
ക്ലബ്ബുകളും വീടുകളും സങ്കേതങ്ങളും മനുഷ്യൻ സൗരജീവിയാണെന്ന് മറന്നും പകലിണചേരുവാനും രാത്രിയിൽ പണിയെടുക്കുവാനുമൊക്കെ ഇഷ്ടപ്പെടുന്നതിലേക്ക് മാറുന്നു.
ഇതൊരു
ഒരു വല്ലാത്ത ഈ പുതിയ കാലത്തിൻ്റെ ഒരു പരിണാമം ആണ്.
ഈ പരിണാമങ്ങളൊക്കെ അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുമോ?